ഒക്ടോബർ 11 പാലൂട്ടുന്ന മാതാവ്. 1565 സ്പാനിഷുകാർ കണ്ടുപിടിച്ച അമേരിക്കയിലെ പഴയ പട്ടണമായ ഫ്ലോറിഡയിലെ സെൻറ്റ് ആഗ്നസ്റ്റിക്കൽ പാലൂട്ടുന്ന കന്യക, അവർ ലേഡി ഓഫ് the milk രൂപം മാർട്ടിനിൽ നിന്നും കണ്ടുവന്നു. 1765 ഇംഗ്ലണ്ട് സ്പാനിഷ് ഫ്ലോറിഡയിൽ അവരുടെ സ്വന്തം കോളനിയാക്കിയപ്പോൾ മതപരമായ വസ്തുക്കളൊപ്പവും ഈ രൂപം കടലിൽ നഷ്ടപ്പെട്ടു. 1753 സ്പാനിഷുകാർ തിരിച്ചു വന്നപ്പോൾ മാതാവിനുള്ള ഭക്തി ഈ പേരിൽ വ്യാപിച്ചു. 1938 ഈ കാര്യം മറ്റുള്ളവർ കണ്ടുപിടിച്ചു. അതിനുശേഷം ഈ പാലൂട്ടുന്ന മാതാവിനെ രൂപം രണ്ടാമതും സ്പാനിഷുകാർ അവിടെ വീണ്ടും പ്രതിഷ്ഠിപ്പിച്ചു. ധാരാളം അത്ഭുതങ്ങൾ ലഭിച്ചുവെങ്കിലും പ്രധാന അത്ഭുതം മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന ദമ്പതികൾക്ക് മക്കൾ നൽകുന്നതായിരുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.